എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മീൻ പീര വയ്ക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാരൽ എന്ന് പറയുന്നൊരു മീനാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ കാരലെന്നാണ് പറയുന്നത്, ചിലയിടത്ത് ഇതിന് കുറിച്ചി എന്ന് പറയും. പിന്നെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിന് മുള്ളൻ എന്നും കൂടെ ഒരു പേരുണ്ടെന്ന് മനസ്സിലായി. ഈ മീൻ നമുക്ക് പുളിയും മുളകും വയ്ക്കാം. അതേപോലെ തന്നെ പീര വയ്ക്കുന്നതിനും നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് കണ്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ തല നിർത്തിയിട്ടാണ് കണ്ടിക്കുന്നത്. തല വേണ്ടാന്നുള്ളവർക്ക് തല കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കിനി പീര പറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ മീൻ പീര പറ്റിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങ ചിരകിയതാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ തന്നെ കുറച്ച് വടക്കംപുളി, ഒരു രണ്ട് കഷ്ണം വടക്കംപുളി ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലതുപോലെ അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചുമന്നുള്ളിയാണ്. ഒരു പത്ത് പന്ത്രണ്ട് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുമന്നുള്ളിയും തേങ്ങയും കൂടാണ് നമ്മൾ ആദ്യം ഒന്ന് ചതച്ചെടുക്കുന്നത്. മിക്സിക്കകത്തിട്ട് ജസ്റ്റ് പൾസ് മോഡിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. തേങ്ങ ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, അത് ചെറുതായിട്ടൊന്ന് മിക്സായി വരികയേ ചെയ്യാവുള്ളൂ. ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞും അതേപോലെ പച്ചമുളക് കീറിയുമാണ് മീൻ കറിക്കകത്തിടുന്നത്. അപ്പോൾ തേങ്ങയുടെ കൂടെ നമ്മളത് അരയ്ക്കുന്നില്ല. അപ്പോൾ ഈ ഒട്ടും വെള്ളം ചേർക്കാതാണിത് അരച്ചെടുത്തിരിക്കുന്നത്. ആ ഉള്ളിയും തേങ്ങയും കൂടെ ഒന്ന് മിക്സായി കിട്ടണം. അല്ലെ നമുക്ക് അരകല്ലുണ്ടെങ്കിൽ അരകല്ല് ജസ്റ്റ് അതൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി ഈ അരപ്പ് നമുക്ക് മീനിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇപ്പോൾ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ്. അല്ലെങ്കിൽ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് മുളക് പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വടക്കംപുളി കുതിർക്കാനായിട്ട് വെച്ചിരിക്കുന്നതും കൂടെ ആ വെള്ളത്തോടു കൂടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ഈ മുളകും എല്ലാം കൂടെ നല്ലതുപോലെ ആ മീനിനകത്തൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അരപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതേപോലെ എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ മുളക് പൊടിയും നല്ല എരിവുള്ളതാണ്. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി മീൻ പീരയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പീര പറ്റിക്കുന്നതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതേപോലെ ഈ മീൻ ഒരുപാട് സമയം വേണ്ട വേവുന്നതിനും കാറിലേക്ക് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഒന്ന് വെന്ത് വരുന്നൊരു മീനാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ചാറൊക്കെ വേണമെന്നുള്ളവർക്ക്, ചോറിനകത്തിട്ട് പുരട്ടാൻ ചാറ് വേണമെന്നുള്ളവർക്ക് ഒരു കാൽ കപ്പോടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതല്ല പീരയായിട്ട് മതിയെങ്കിൽ ഇങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് തുറന്ന് നോക്കാം. കാറിൽ പോലുള്ള മീനൊക്കെ നമ്മൾ കറി വെക്കുമ്പോൾ അല്പം പരന്ന കലം എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമ്മളിത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കത്തില്ല, ജസ്റ്റ് അത് ഒരു തുണി ഉപയോഗിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. സ്പൂൺ കൊണ്ടിട്ടൊക്കെ ഇളക്കുമ്പോഴത്തേക്ക് അത് ഉടഞ്ഞു പോവും. അപ്പോൾ കറിയൊക്കെ നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്പൂൺ ഉപയോഗിച്ചതൊക്കെ എടുക്കത്തുള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഇത് ആ മൺകലത്തിലായതുകൊണ്ട് തന്നെ ആ ചൂട് കൊണ്ട് നല്ലതുപോലെ പറ്റി വരും. അല്ലാതുള്ള പാത്രത്തിലാണ് വെക്കുന്നെങ്കിൽ നമുക്ക് ആ വെള്ളം പറ്റുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ പീരയെല്ലാം പറ്റി നല്ല കറക്റ്റ് അളവിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് ഇച്ചിരി ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടി വെച്ചിട്ട് ഇച്ചിരി ചാറ് പോലെ എടുക്കാം. എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാറിൽ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാറിലെ മീൻ കിട്ടുമ്പോൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് ഒന്ന് ഷെയറും കൂടെ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.